ഹലോ, അപ്പോൾ നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കിച്ചൂട്ടാ, ചക്കരേ, ഒരു ഹായ് പറഞ്ഞേ. അമ്മേൻ്റെ കുഞ്ഞൊരു ഹായ് പറഞ്ഞേ, ഒരു ഹായ് പറഞ്ഞേടാ. ആ, ചക്കരക്കുട്ടനോട് മിടുക്കനായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തൊക്കെയാണ് വിശേഷം എന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ ആവുന്നു, ഉച്ചയാവുന്നു, വൈകുന്നേരം ആവുന്നു, ഒന്നും അറിയുന്നില്ല. ഡെയിലി ഇങ്ങനെ ദിവസങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ലീവായിട്ടുണ്ടല്ലോ, ദിവസങ്ങൾ പോയത് നമ്മൾ അറിഞ്ഞതേ ഇല്ല. ലച്ചുവിൻ്റെ ലീവിന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കുറേ വീഡിയോ ചെയ്യണമെന്നൊക്കെ പ്ലാൻ ചെയ്തെങ്കിലും ഒന്നും നടന്നില്ല. പിന്നെ ഞാൻ കിച്ചൂട്ടനെ ഡെയിലി കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നുണ്ട്. ഞാൻ ഷോർട്സ് ഇട്ട് പോകുന്നുണ്ട്, അപ്പോൾ എല്ലാവരും കാണുന്നുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ കാണാത്തവരാണെങ്കിൽ ജസ്റ്റ് ഷോർട്സ് ഒന്ന് ചെക്ക് ചെയ്യണേ. ഡെയിലി വീഡിയോസ് അങ്ങനെ കണ്ടിന്യൂസ് എഡിറ്റ് ചെയ്യാനോ ഒന്നും നടക്കുന്നില്ല കാര്യങ്ങൾ, അതുകൊണ്ടാട്ടോ. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. ലച്ചുക്കുട്ടി ഇവിടെ ഉണ്ട്. ഇനിയിപ്പോൾ സ്കൂളൊക്കെ തുറക്കാൻ വെറും ഏഴ് ദിവസേ ഉള്ളൂ.
ഈ ദിവസമുണ്ട് ഉണ്ട്.
ആ, ഏഴ് ദിവസമുണ്ട്. ലച്ചുവിന് സ്കൂൾ തുറക്കണേ സ്കൂൾ തുറക്കണേ പറഞ്ഞുകൊണ്ടിരിക്കുക. കിച്ചുക്കുട്ടനും സ്കൂളിൽ പോകുന്നുണ്ടല്ലേ കിച്ചൂട്ടാ? കിച്ചൂട്ടനെ നമുക്ക് ഈ പ്രാവശ്യം സ്കൂളിൽ വിടണം കേട്ടോ. അവൻ അങ്ങനെ മിടുക്കനായിട്ട് ഇങ്ങനെ ഇരിക്കുക അവിടെ സ്കൂളിലൊന്നും പോവാണ്ട്. അവനതാ ഗേറ്ററൊക്കെ ഇട്ട് കൊടുത്തിട്ട് നല്ല മിടുക്കനായിട്ട് ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. പിന്നെ ആ, എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും എന്ന് തോന്നുന്നു, നമ്മൾ ആലപ്പുഴ അമ്പലപ്പുഴ അമ്പലത്തിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു. ഞാൻ ജസ്റ്റ് ഒരു ലൈവ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ലൈവിൽ കിച്ചുക്കുട്ടനെ കണ്ടില്ലല്ലോ. ലൈവിൽ ശരിക്കും കുട്ടികളെ കാണിക്കാൻ പാടില്ല എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ലൈവിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കാണിക്കാണ്ടിരുന്നത്. പിന്നെ മാത്രമല്ല വീഡിയോ എടുക്കുന്ന എൻ്റെ കയ്യിലായിരുന്നല്ലോ ഫോണ്. അപ്പോൾ അതുകൊണ്ട് കിച്ചൂട്ടനെ കാണിക്കാനും പറ്റിയിട്ടുണ്ടായില്ല. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. ഇന്നിപ്പോൾ എന്താ കിച്ചൂട്ടാ വിശേഷം? കിച്ചുകൂട്ടൻ്റെ തെറാപ്പിയും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ തന്നെ പോകുന്നുണ്ട്. ഇപ്പോൾ വ്യാഴാഴ്ചയും വെള്ളിയാഴ്ചയാണ് കേട്ടോ തെറാപ്പി ഉള്ളത്. അപ്പോൾ കിച്ചുക്കുട്ടൻ ഇങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ചു നല്ല മിടുക്കനായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ജസ്റ്റ് ഒരു വീഡിയോയിൽ വന്നിട്ട് കുറച്ച് വിശേഷങ്ങളൊന്ന് പറയാമെന്ന് വിചാരിച്ചു. കിച്ചൂട്ടനത് ഈ കാലൊക്കെ നല്ല നിവർത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല മിടുക്കനാണിപ്പം അല്ലേ കുഞ്ഞേ? കുഞ്ഞേ, കുഞ്ഞാവേ, കുഞ്ഞാവ ഇനിയിപ്പം മിണ്ടൂല. ഗേറ്ററൊന്നും ഇട്ട് കൊടുത്താൽ അവൻ നമ്മുടെ അടുത്തൊന്നും മിണ്ടൂല അല്ലേടാ? അപ്പോൾ എന്താ പറയുക, കിച്ചുക്കുട്ടൻ നല്ല മിടുക്കനായിട്ട് നടക്കാനൊക്കെ വേണ്ടി കിച്ചുക്കുട്ടനൊക്കെ വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കണം കേട്ടോ. അപ്പോൾ പ്രാർത്ഥിക്കണേന്ന് പറയുമൊന്നും വേണ്ട, എനിക്കറിയാം ഒരുപാട് പേര് കിച്ചുക്കുട്ടന് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. എങ്കിലും ഇടയ്ക്കൊന്ന് ഓർമ്മ ഓർമ്മിപ്പിക്കുകയാണ് കിച്ചുക്കുട്ടന് വേണ്ടി പ്രാർത്ഥിക്കണം. നമ്മളിങ്ങനെ പറയുന്ന സമയത്തെങ്കിലും ഒരു നിമിഷമെങ്കിലും എന്താ പറയുക, നിങ്ങൾ കിച്ചുക്കുട്ടന് വേണ്ടി പ്രാർത്ഥിക്കുമല്ലോ. അപ്പം നമ്മളാണെങ്കിലും ശരി, ഒരുപാട് പ്രതീക്ഷയോടുകൂടിയാണ് മുൻപോട്ട് പോകുന്നത്. നമ്മുടെ കിച്ചുക്കുട്ടൻ ഇന്നല്ലെങ്കിൽ നാളെ നടക്കും, അവൻ സ്കൂളിൽ പോവും, അവൻ അമ്മേനെ കൊണ്ട് ടാറ്റ പോവും. അങ്ങനെ ഒരുപാട് പ്രതീക്ഷ, ഒരുപാട് ഒരുപാട് പ്രതീക്ഷയുണ്ട് കേട്ടോ നമുക്ക്. അയ്യോ ഹരിശ്രീ, എൻ്റെ കിച്ചൂട്ടാ അവിടെ ചുമ്മൽ പിച്ച എൻ്റെ കിച്ചൂട്ടന്. അപ്പോൾ നമ്മളൊക്കെ ഇങ്ങനെ ഒരുപാട് പ്രതീക്ഷയിലൂടെയാണ് ഓരോ നിമിഷവും ഓരോ നിമിഷവും കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന അല്ലേ ലച്ചൂട്ടാ? ലച്ചുവിനും ആഗ്രഹമുണ്ട്. ലച്ചു പണ്ട് മുതലേ പറയുന്ന കിച്ചൂട്ടൻ എപ്പോഴാ കൂടെ കളിക്കുക കൂടെ കളിക്കുക എന്ന്. അപ്പോൾ ഒരു ദിവസം കിച്ചൂട്ടനും ലച്ചുക്കുട്ടിയുടെ കൂടെ കളിക്കാനൊക്കെ വരും. അപ്പോൾ അങ്ങനെ പ്രതീക്ഷിച്ച് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നല്ലേ കിച്ചൂട്ടാ? ഏതെങ്കിലും ഒരു ദിവസം എൻ്റെ കുഞ്ഞ് പെട്ടെന്നൊരു ദിവസം അങ്ങോട്ട് നടക്കും. അത് ഭയങ്കര അത്ഭുതമായിരിക്കും അല്ലേ?
ഉം.
അല്ലേ കിച്ചൂട്ടാ? ഇനി മടിയൊന്നും കാണിക്കാണ്ട് ഇങ്ങനെ എണീറ്റ് നടന്നോട്ടടാ, നിൻ്റെ മടിയൊന്നും ഇനി നടക്കൂല കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് പറയാനുള്ളത് കേട്ടോ. അപ്പോൾ ഇത്രയും മാത്രം പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഇനിയിപ്പോൾ ഇതേപോലെ ഒരു ലോങ് വീഡിയോ, അതായത് നാല് മിനിറ്റിൻ്റെയൊക്കെ വീഡിയോ ഇനിയിപ്പോൾ എപ്പോഴാണ് ഇടുകയെന്ന് അറിയില്ല. എന്നാലും പറ്റുന്ന സമയത്തൊക്കെ വീഡിയോസ് ഇടാം കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒത്തിരി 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 നന്ദി ഈ നിമിഷത്തിൽ അറിയിച്ചു കൊള്ളാണ്. അപ്പോൾ ബൈ, അടുത്ത വീഡിയോയിൽ കാണാം.